ഒരു കാര്യം ചെയ്യും, നമ്മുടെ മിസ്റ്ററി ബോക്സ് ഓപ്പൺ ചെയ്യണ്ടേ?
ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്യും.
ഇതേ ഒരാൾ ഇവിടെ ഓപ്പൺ ചെയ്യുന്നു.
ഏ ഹേ, ഇവിടെ ഒരാൾ ഓപ്പണിങ് തുടങ്ങി കേട്ടോ.
ഏയ്, let's open it. അപ്പൊ ഞാനിത് ആദ്യമായിട്ട് മുൾഡ് വൈൻ ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ക്രിസ്മസ് മാർക്കറ്റിൽ നല്ല മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആർട്ടിഫിഷ്യൽ ആയിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന. അതാകുമ്പോൾ ഈ ലൈറ്റ്സിന് ഈ അറ്റ്മോസ്ഫിയർ ഒക്കെ ഒരു എന്നാ ഒരു മോടി കൂട്ടി അല്ലേ. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ ബാക്ക് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളിപ്പോൾ എവിടെയുള്ളത്. നമ്മൾ ബ്രിസ്റ്റോൾ ക്രിസ്മസ് മാർക്കറ്റിലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം വന്നിരുന്നു, അതിന് മുമ്പത്തെ വർഷം ബോൺമൗത്തിലും ബിർമിംഗ്ഹാമിലൊക്കെ പോയായിരുന്നു. അപ്പോൾ ഇത്തവണ എഗെയിൻ നമ്മൾ ബ്രിസ്റ്റോൾ ക്രിസ്മസ് മാർക്കറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോയി നോക്കാം എന്തൊക്കെയുള്ളതെന്ന്.
അപ്പൊ ഇന്നത്തെ മെയിൻ പരിപാടി എന്നാണെന്നറിയോ?
എന്താണ്?
ഫുഡ് അടിക്കല്. ദേ ഇവിടെ ഫസ്റ്റ് കട തന്നെ അടിപൊളി നമ്മളെ സോസേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
യെസ്, എല്ലാ തവണയും നമ്മളിങ്ങനെ പറഞ്ഞിട്ട് വരും, എന്നിട്ട് ഒന്നോ രണ്ടാണ് അടിക്കും.
അത് വേറെ കാര്യം. പക്ഷെ അതാ ഞാൻ ഇത്തവണ എടുത്തു പറഞ്ഞത്, ഫുഡ് അടിക്കലാണ് മെയിൻ കാര്യം എന്ന്.
എന്ത്?
കാരണം ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. വാ, അടിപൊളി ഫുഡ് കഴിക്കാം.
അപ്പൊ നല്ല അടിപൊളി ചോക്ലേറ്റ്സും സിനമോണും എല്ലാം നമുക്ക് ട്രൈ ചെയ്യണം.
വൈനും ബിയറും അല്ലേ, എല്ലാം ട്രൈ ചെയ്യാം.
അതെ, പോർക്ക് റോസ്റ്റ് പോർക്കും എല്ലാം നോക്കാം വാ. അപ്പൊ കേറിയപ്പോ തന്നെ ഒരു കട കണ്ട് നമ്മൾ സ്റ്റക്കായി. ഇവിടെ കുറച്ചധികം ഐറ്റംസ് കാണുന്നുണ്ട്. The southern fries, loaded waffle fries എന്നൊക്കെ പറഞ്ഞ് എന്താ സംഗതി ഇതൊന്നും അറിയില്ല, നമുക്ക് ഏതെങ്കിലും ഒന്ന് എടുക്കാം.
വാ, ഏതാ വേണ്ടേ? ഇത് ഇവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് അല്ലേ? ആ ഫോട്ടോ അല്ല, മീൻസ് അവർ ഡമ്മി ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരെണ്ണം പറഞ്ഞാൽ മതി. എനിക്ക് ആ ഫസ്റ്റ് ഇരിക്കുന്ന മതി.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം കൈ കിട്ടി കേട്ടോ.
നമ്മൾ ഓർഡർ ചെയ്ത ഒന്ന് കിട്ടിയത് വേറെ ഒന്ന്.
തിന്നാൻ പറ്റുമോ? ഹോട്ട് ചില്ലി സോസ് എല്ലാം വാരി വെതറിയിട്ടുണ്ട്.
ആ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്.
കണ്ടിട്ട് തിന്നു നോക്കാം വാ.
കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം. അതെ, ഒരു കാര്യം, നമുക്ക് ഇവിടെ ടേബിളിലോട്ടിരിക്കാം. വാ ആമി, നീ മടുത്തു പോയാ വെയിറ്റ് ചെയ്തിട്ട്? ഏ ഹേയ്, അവള് തന്നെ സ്തംഭിച്ചു പോയി.
ഇതെന്ത് സംഭവം ഒന്ന്.
അപ്പൊ ആദ്യം തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. ദേ ഇതിനകത്ത് ഇങ്ങനെ പീസുണ്ട്, നമ്മുടെ KFC ഒക്കെ പോലത്തെ.
അമ്മ തരാം മോനെ, മോനായിട്ട് എടുക്കണ്ട കേട്ടോ. അമ്മ തരാം, അമ്മ തരാം. കാരണം എരിക്കുന്നുണ്ടോടാ
ടേസ്റ്റ് ഉണ്ട്. ചെറിയൊരു വെള്ളവും.
നീ? അത് ഇതിനാട്ടാ ഭയങ്കര ഹോട്ട് സോസ് ഉള്ളത്. നീ അത് ഇച്ചിരി കുഞ്ഞിന് കൊടുക്ക്.
എന്നാ കഴിക്കേ.
അപ്പൊ ഇതൊരു പരാജയമായിരുന്നു കേട്ടോ. ആദ്യം കഴിച്ച ചിക്കൻ രസം ഉണ്ടായിരുന്നു, ബാക്കി മൊത്തം ഈ വെറുതെ വാഫിള് ഇതാക്കി കഴിക്കുന്ന പോലെ.
പരാജയമല്ലേ അത്?
നമ്മളിത് ചോക്ലേറ്റ് കിസസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എല്ലാ വർഷവും എല്ലാ ക്രിസ്മസ് മാർക്കറ്റിൽ പോകുമ്പോഴും മേടിക്കുന്നതാണ് മാഷ്മെല്ലോന്റെ ഇത് കേട്ടോ. അങ്ങനെ വായിലിടുമ്പോഴത്തേക്ക് ഇങ്ങനെ അലിഞ്ഞ്
അലിഞ്ഞു പോകും. ഇത് കണ്ടോ, ഇത് പിസ്താച്ചിയോ. ഞാൻ ഇത് മിന്നു മേടിച്ചതാണ്, അത് അമ്മ മേടിച്ചതല്ലേ?
സ്ട്രോബെറി, അത് അമ്മ കോക്കനട്ടാ മേടിച്ചത്.
അമ്മ കോക്കനട്ടാ മേടിച്ചത്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ? എൻ്റെ മിൽക്ക് ചോക്ലേറ്റ് എന്താ അത്? മിൽക്കി ബാറോ?
വനില വൈറ്റ് ചോക്ലേറ്റ്
എൻ്റെ വൈറ്റ് ചോക്ലേറ്റ് പെണ്ണ് തിന്നുവാ.
അവൾക്കിഷ്ടമായി.
നോക്കിയാ എടി കള്ളി, ഇത് തിന്നോ? വേണ്ടേ? ഓക്കെ, ഇഷ്ടമായോ അത്? ഇത് ഈ കടയിൽ നിന്നാട്ടോ നമ്മള് മേടിച്ചേ.
അങ്ങനെ ഇത് ചൊറോസ് കൈ കിട്ടി കേട്ടോ. അപ്പൊ ഇത് കഴിച്ചു നോക്കാവേ.
അടിപൊളിയല്ലേ?
അടിപൊളി.
കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിച്ചായിരുന്നു.
എനിക്ക് സിനമോൺ ഫ്ലേവർ ഉള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
അത് നല്ല ചൂടായിട്ട് അല്ലേ?
എനിക്ക് എപ്പോഴും ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ചിമ്മിനിക്കൊക്കെ ഓർമ്മ വരും.
ചിമ്മിനി കേക്ക്, ആ എക്സാക്ട്ലി അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു. അത് നല്ല ചൂടായിട്ടുണ്ട്.
നല്ല ചെറിയ ചൂടുള്ളൊരു സാധനമാണ് കേട്ടോ, നല്ല രസമാണ്. ഈ തണുപ്പത്ത് ഈ ചൂട് സാധനം ഇങ്ങനെ കഴിക്കാൻ നല്ലൊരു അല്ലേ വൈബ്.
അത് ഇതിനകത്ത്
നമ്മുടെ ഈ മഴ പെയ്യുമ്പം ജോൺസൺ മാഷൻ ചായയും പഴംപൊരി എന്നൊക്കെ പറയില്ലേ, അതുപോലാണ്
ഇവിടുത്തെ തണുപ്പിന് ചൂടത്തെ ഒരു മധുരവും അല്ല, ചൂടത്തെ തണുപ്പത്തെ ഒരു ചൂടും
ചൊറോസും.
ചുറോസും.
ഇത് എൻ്റെ ഈ പുറകെ കാണുന്നിടത്താണ് കേട്ടോ നല്ല മുള്ളിയുടെ വൈനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. നമുക്കിനി അങ്ങോട്ടേക്കൊന്ന് കയറി നോക്കാം. വേറൊരു സൂത്രം കാണിച്ചാൽ ഇത് നോക്കിയേ, ചീസിന്റെ കമനീയ ശേഖരമാണ് ഈ കാണുന്നത്.
ചീസിന്റെ
എന്തൊക്കെ ടൈപ്പ് വെറൈറ്റി ടൈപ്പ് ചീസുകളാണെന്നറിയാവോ? ഇത് ആക്ച്വലി ഒരു തവണ ഈ കാണുന്ന ഈ മനോഹരത കണ്ട് നമ്മൾ മേടിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇവിടുത്തുകാരുടെ ഒരു മെയിൻ ഐറ്റമാണിത്. ഇവിടെ ക്രിസ്മസ് മാർക്കറ്റിൽ നല്ല മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആർട്ടിഫിഷ്യൽ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന. അതാകുമ്പോൾ ഈ ലൈറ്റ്സിന് ഈ അറ്റ്മോസ്ഫിയർ ഒക്കെ ഒരു എന്നാ ഒരു മോടി കൂട്ടി അല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാം, അതുപോലെ തന്നെ ഞങ്ങളും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിടിച്ചോ പിടിച്ചോ, സ്നോ പിടിക്കാൻ വേണ്ടി നമ്മുടെ ആമിക്കുട്ടി ഓടുന്നുണ്ടേ. എടി എടി ഇങ്ങ് വാ.
ആമി ആമി.
സോറി, വാ, ഇങ്ങി വാ, ഇങ്ങി വാ.
ഇവിടെ എല്ലാരും സ്നോഫോൾ വന്നത്തേക്ക് ചെറിയ പിള്ളേരെ പോലെ ഇത് കളിക്കാണ് കേട്ടോ. കൂടെ ഞങ്ങളും കൂടി. ഇതേ ആമിയാണ് ഇവിടെ മൊത്തം ഓട്ടാണ്. ആരുടെ ഫോട്ടോ എടുക്കാൻ ആമി സമ്മതിക്കുന്നില്ല. അവരുടെ എല്ലാം ഇടയിൽ കൂടി കയറും.
ഫോട്ടോ എടുത്തടി.
ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക. ഇപ്പൊ
ഇതേ ഇങ്ങി വാ.
ആമി
ആമി ഭയങ്കര സന്തോഷത്തിലായേ.
ആമി മതി മതി മതി. ഇത് നോക്കി ആമിക്കുട്ട, ഇത് പൊങ്ങിയതുണ്ടോ? അപ്പൊ ഈ ഒരു ക്രിസ്മസ് ലൈറ്റ്സിന്റെ ഈ ഒരു നല്ലൊരു മ്യൂസിക്കിന്റെ ഈ ഒരു ആംബിയൻസിന്റെ ഇടയിലോട്ട് ഈ ഒരു സ്നോഫോളും കൂടി വന്ന് എങ്ങനെ ഇരിക്കുമെന്ന് ഇപ്പൊ നമുക്ക് കറക്റ്റ് കണ്ട് മനസ്സിലായി കേട്ടോ. എന്തോ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ? നമ്മൾ ഒറിജിനൽ സ്നോഫോളൊക്കെ എത്ര കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ വരുമ്പോ ഒരു
അത് ഇതുകൊണ്ട് ഈ ഒരു ടൈമിൽ ആംബിയൻസിന്റെ അതൊരു രസം.
ആംബിയൻസിന്റെ ആയിരിക്കും.
ഇത് കണ്ടില്ലേ, എന്ത് രസം നോക്കിയേ.
ഇത്
വാ, ഒറിജിനൽ സ്നോഫോൾ വേണ്ട, ഇത് മതി.
അടിപൊളി. അതെ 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 അതെ.
ഒറിജിനലാണ് തണുത്തിന് നടക്കാൻ പറ്റില്ല. എടി ആമി പോവാ. ആമി വണ്ടടിച്ച് നിക്കുവാടാ.
ആമി
ഡാൻസ് കളിച്ചേടാ. ഇങ്ങോട്ട് നോക്കി, ഒരു ഡാൻസ് കളിച്ചേ ഡാഡി നോക്കി.
ഒരു ഡാൻസ് കളിച്ചേ.
അവർക്ക് ഇപ്പൊ അതിനുള്ളിൽ കയറണേ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക.
അതില് കേറ്റാ കേറ്റാ
കേറാം കേറാം.
കേറ്റണോ അതിനുള്ളില്?
ഓ തണുക്ക് നോക്കിയേ. ഓ
എന്നാ
ജാക്കറ്റ് ഇടേ. ഇപ്പൊ ചുമയും പനിയൊക്കെ ഇപ്പൊ ഒന്ന് മാറിയതുള്ളൂ, അന്നേരത്തേക്ക് അടുത്തത് അല്ലടാ. Tata bye bye. Aami ഇത് ട്രീക്കുള്ളിൽ കയറി കേട്ടാ.
ആമിക്ക് പേടിക്കാനൊന്നുമില്ല, എനിക്ക് മാത്രമേ പേടിയുള്ളൂ.
ബെൽറ്റൊക്കെ ഇട്ടോ കേട്ടോ, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടോ.
ആ ഇത് ബാക്കി കാണുന്നില്ല.
നമ്മൾ നല്ല മുൾഡ് വൈൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടിക്കാൻ വേണ്ടി പോവാണ്.
കൊള്ളില്ലേ?
ഭയങ്കര പുളിയും മധുരവും. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പൊതുവെ ഇഷ്ടമല്ല ഇത്. എനിക്കിഷ്ടം ഇതാ. അടിപൊളി.
നമ്മളിത് ഇവിടെ മ്യൂസിക് എല്ലാം കേട്ട് ഇങ്ങനെ നിക്കുവാണ് കേട്ടോ. ആമി ഇങ്ങനെ, ആമി ആമി കുട്ടാ. അപ്പൊ ഞാനിത് ആദ്യമായിട്ട് മുൾഡ് വൈൻ ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ.
ഉറക്കെ പറയണില്ല, കേക്കത്തില്ല.
ആ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഓ
എനിക്ക് ഞാവൽപ്പഴമൊക്കെ ഇല്ലേ, അതിന്റെ വൈൻ കുടിക്കുന്ന പോലെ.
അമ്മയ്ക്ക് കൊടുത്തു നോക്കിയേ. ശരി,
കുടിച്ചു നോക്കമ്മേ വൈനായിട്ട്.
അമ്മയ്ക്ക് വേണ്ടേ?
ടൊയ് ടൊയ്.
ആമയ്ക്കിതില്ലാന്ന് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. അപ്പൊ എന്താണേലും സമാധാനമായല്ലോ.
മിന്നുവിന്റെ കണ്ടിട്ടേ
ഇഷ്ടായോ?
ചോക്ലേറ്റ് തിന്നുന്ന തിരക്കിലാട്ടോ.
അതെ അതെ.
ഇനി അടുത്തവരുടെ എന്താ
അടുത്തവരുടെ ഒന്നുമില്ല, നേരെ പോവാൻ വീട്ടിലോട്ട്.
മടുത്തല്ലേ? രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാട്ടോ. 7 മണിക്കല്ല, എത്ര മണിക്ക്?
കാല് 8 മണിക്കല്ലേ?
7:30 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. വൈകുന്നേരം 8 മണിയായി.
കാല് വേദനിക്കുന്നു.
കാല് വേദനിക്കുന്നു. അപ്പൊ നമുക്ക് തിരിച്ച് നേരെ പോവാം. അപ്പൊ നമ്മള് ഇത്തവണ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയാ വന്നത്.
കഴിഞ്ഞ വർഷം ഇവിടെ തന്നെ, ഈ വർഷം ഇവിടെ തന്നെ. വേറെ ഒന്ന് രണ്ട് ക്രിസ്മസ് മാർക്കറ്റിൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ വേണ്ട, എല്ലായിടത്തും സെയിം തന്നെ ആയിരിക്കും.
എല്ലായിടത്തും സെയിം. ഒരു വർഷം ഒരിടത്ത് വന്നാൽ മതി അല്ലേ?
ഓക്കെ.
ആക്ച്വലി നമ്മൾ ബാത്തിൽ പോകാന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടെ തന്നെ അങ്ങ് കയറി.
പക്ഷെ ഇവിടെ രസമാ, വലിയ വലിയ ഇതില്ല, രസമാ, നല്ല രസമാ, എനിക്കിഷ്ടമാണ്
പക്ഷേ ഏറ്റവും കൂടുതൽ ഇതുപോലെ ഈ സ്റ്റോളൊക്കെ ഉള്ളത് ബാത്തിലാ.
ബാത്തിലാ. അന്നേരം വേറെ കാര്യമുണ്ട്, അതുപോലെ പൈസ ഇറങ്ങും. ഓക്കെ, എന്നാ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
പോവാ.
വാ.
ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്കാണ് കേട്ടോ നമ്മൾ ഇവിടെ കണ്ടത്. നമ്മൾ ഈ രാത്രി കുർബാനയ്ക്കൊക്കെ പോയിട്ട് ക്രിസ്മസ് ട്രീ എടുക്കൂലേ, സർപ്രൈസ് ഗിഫ്റ്റ്. അതിപ്പോ പക്ഷെ 2 പൗണ്ടിനൊക്കെ ഒരു പൊതി കിട്ടും. ഇത് 10 പൗണ്ടിന് 3 പൊതി കേട്ടോ. എന്താണെന്ന് അറിയാൻ പാടില്ല.
മിസ്റ്ററി ബോക്സ്, അതിനകത്ത് എന്തും ഉണ്ടാവും, പക്ഷെ വലിയ കാര്യമായിട്ടുള്ളതൊന്നും ഉണ്ടാവില്ല.
ഞാനെന്താണെങ്കിലും അതെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഉണ്ടാവൂലേ?
അതേപോലെ തന്നെ അവിടെ 18+ ഒരു ഇതിരിപ്പുണ്ട്, അതെടുത്താലോ നമുക്ക്?
അപ്പൊ ഇതേ ഞാൻ 3 എണ്ണം തെരഞ്ഞു പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഞെക്കിയൊക്കെ നോക്കിയിട്ട് എടുത്തു. ഇതിന്റെ ഉള്ളിൽ എന്തായിരിക്കും എന്തോ. ഇനി ബോക്സ് മാത്രമാണോ നോക്കണം.
ഓപ്പൺ ആക്കിയാലോ ഇവിടുന്ന്?
ഇവിടുന്ന് വേണ്ട, അവിടെ നിന്ന് മാറി ചെന്നിട്ട് ഓപ്പൺ ചെയ്യാം. ഇയാൾ മോശം വിചാരിച്ചാലോ.
അയാള് നാണക്കേടാവും, ലാസ്റ്റ് നമുക്ക് നാണക്കേടാവും.
അതെ,
ഒരു കാര്യം ചെയ്യും, നമ്മുടെ മിസ്റ്ററി ബോക്സ് ഓപ്പൺ ചെയ്യണ്ടേ?
ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്.
ഇതേ ഒരാൾ ഇവിടെ ഓപ്പൺ ചെയ്യുന്നു.
ഏ ഹേ, ഇവിടെ ഒരാൾ ഓപ്പണിങ് തുടങ്ങി കേട്ടോ.
ഏയ് let's open it.
ഏ ഹേ, മൈ ഗിഫ്റ്റാ.
My gift എന്നെല്ലാം തുറക്കുന്നത് വെറും പെട്ടിയാണെങ്കിൽ കൊച്ചിന് വിഷമാവൂലോ ദൈവമേ.
വേറെ പെട്ടിയൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാവൂടി.
എന്റെ ഈശോയേ, സ്ട്രോയോ?
എന്നാടി ഇത്? ചീപ്പ്.
ചീപ്പ് ചുക്കു ചീപ്പ്.
എന്റെ പൊന്നോ.
2 പൗണ്ടിന്റെ ക്വാളിറ്റി ഇല്ലല്ലോ ഈശോയെ.
ഏ,
കൊള്ളാമോ ഇത്?
ഇത് നിനക്ക് കൊള്ളത്തില്ല, നിന്റെ തലയിലേടാ ഇതാവുന്നേ.
എന്റെ തല കൊള്ളൂ ചായ.
ഇത് നോക്ക് നീ,
കൊള്ളും. ചുക്കൂര തല ജീവ.
എന്റെ തല ജീവാ അത്.
ഓ അതിനായിരുന്നോ പറഞ്ഞേ.
ആഹാ,
അടുത്ത ഓപ്പൺ ചെയ്യാവേ.
10 പൗണ്ട് പോയി കിട്ടി ഗൈസ്.
10 pound gobi. Oh wow, this is nice.
ആ, ഇത് കൊറേ ഉണ്ടല്ലോ.
അത് 8 പൗണ്ടിന്റെ ഉണ്ട് കേട്ടോ ഇത്.
ആ, 8 പൗണ്ടിന്റെ.
ദേവാവേ സീരിയസ് ലിപ്സ്റ്റിക്, ലിപ് ഗ്ലോസ് എല്ലാം ഉണ്ട്.
അത് 8 പൗണ്ട് നിനക്ക് വിഷമാവാതിരിക്കാൻ വേണ്ടി അടിച്ചു വെച്ചതാണ്. 2 പൗണ്ടിന്റെ സാധനം അത്.
എന്റെയാന്ന് ഒരാൾ പറയുന്ന കേട്ടോ, ഇത് എന്റെയാന്ന്. ഇതേ മൂന്നാമത്തെ ഓപ്പൺ ചെയ്ത് കേട്ടോ. ഇതായിരുന്നു കേട്ടോ മൂന്നാമത്തിലുണ്ടായിരുന്ന ഒരു അടിപൊളി ഒരു ക്യൂട്ട് പൗച്ചും. പിന്നെ ഇത് ബ്രോ ജെല്ല്, ഇതെന്താ കൺസീലർ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ.
ലിക്വിഡ് ഐലൈനർ, ആ അത് കൊള്ളാം.
ഷോ എനിക്ക് വയ്യ.
ആ ഇത് കൊള്ളാം കേട്ടാ.
അത് കൊള്ളായിരുന്നു കേട്ടോ. ദേ നമ്മുടെ പുള്ളിക്കാരിക്ക് വേറൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, അതെന്തേ?
ഏത്? ഇത് ഇത്
മേക്കപ്പ് സെറ്റ്. ദേ ഇത് നമ്മുടെ ആമിക്ക്. എന്നാ
ഇത് ആമിക്കാണ്, എല്ലാം ആമിക്കാണ്.
ആമിയുടെ ഗിഫ്റ്റാ മൊത്തം.
Okay, you happy?
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ, അല്ലേ?
Yes.
എങ്ങനെയുണ്ടായിരുന്നു ക്രിസ്മസ് മാസ്കറ്റ് എന്ന്? ക്രിസ്മസ് മാർക്കറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലായിരുന്നോ?
ഇതും കൂടി ഓപ്പൺ ചെയ്തപ്പോ അടിപൊളിയായി.
അടിപൊളി, സന്തോഷമായില്ലേ?